ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ അടിയന്തര ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും ഛത്തീസ്ഗഡ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിനൊരു വലിയ പ്രത്യേകതയാണ് ഹ്യൂമൻ ട്രാഫിക്കിംഗ്. അത് വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണ പരത്താൻ കാരണമായി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയം പെട്ടെന്ന് ഈ രണ്ട് സിസ്റ്റർമാർക്ക് നേരെ തെറ്റിദ്ധാരണ ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് ഈ രണ്ട് സിസ്റ്റർമാർ, ഈ മൂന്ന് പെൺകുട്ടികളുടെയും മാതാപിതാക്കൾ നേരിട്ട് റെയിൽവേ പോലീസിന് മൊഴി കൊടുത്തു എന്നാണ് ഇപ്പോൾ ഉള്ള നമുക്ക് ഏറ്റവും അവസാനമുള്ള അപ്ഡേറ്റ്. അവരുടെ മൊഴിയിൽ ഇത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് അല്ല എന്നും മതപരിവർത്തനത്തിന് വേണ്ടിയല്ല ആ കുട്ടികൾ പോയതെന്നും ഈ സിസ്റ്റർമാരുടെ ഇടപാടിൽ ഈ കുട്ടികൾക്ക് ജോലി നൽകാൻ വേണ്ടിയാണ് പോയതെന്നും റെയിൽവേ പോലീസിന് ഇന്നലെ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ മൊഴി നൽകിയിട്ടുണ്ട്.
കന്യാസ്ത്രീകൾക്ക് വേണ്ടി നീതി ഉറപ്പാക്കാൻ എല്ലാ സഹായങ്ങളും കേന്ദ്ര ബിജെപി ഘടകങ്ങൾ നടത്തുന്നുണ്ടെന്ന് സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ് പറഞ്ഞു.
പക്ഷേ ഇത് കസ്റ്റഡി പോലീസ് കസ്റ്റഡിയിലല്ല ഇവരുള്ളത്, ഇവർ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. നീതി ലഭ്യമാക്കാൻ എന്തു ചെയ്യണോ അതെല്ലാം BJP സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖറും പാർട്ടിയുടെ കേന്ദ്ര ഘടകവും നീതി ലഭ്യമാക്കാൻ, അവർ നിരപരാധികളാണ് എങ്കിൽ അവർക്ക് ഇനിയും ഈ വിഷയത്തിൽ ദുരിതം അനുഭവിക്കാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ വേണോ അതെല്ലാം BJP സംസ്ഥാന കേന്ദ്ര ഘടകങ്ങൾ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി, രണ്ടല്ല ഇന്ന് മൂന്നാമത്തെ ദിവസം, 3 ദിവസമായി ഞങ്ങൾ നിരന്തരമായി അവിടുത്തെ കോൺഗ്രിഗേഷനുമായി ബന്ധപ്പെട്ടും ഇവിടെ സിസ്റ്റർമാരുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ഛത്തീസ്ഗഡ് സർക്കാരുമായി ബന്ധപ്പെട്ടും കേന്ദ്ര ആഭ്യന്തര വകുപ്പും പ്രധാനമന്ത്രിയുടെ ഓഫീസും ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. അവർക്ക് ഉടൻ തന്നെ അവർക്ക് നീതി ലഭ്യമാക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പ്രധാനമന്ത്രിയുടെ ഓഫീസും കേന്ദ്ര ആഭ്യന്തര വകുപ്പും വിഷയത്തിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി.